പലപ്പോഴും ഈ വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയുടെ അട്ടഹാസങ്ങളും ബഹളങ്ങളും രാത്രികാലങ്ങളിൽ കേൾക്കാം. സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഒരു കുടുംബമായിരുന്നു. ഈ വീട്ടിൽ താമസിച്ചവർ ഇന്നില്ല. അവർ മകളുടെ വഴിതെറ്റിയ ജീവിതം കാരണം അവർ അപ്പനും അമ്മയും ആത്മഹത്യ ചെയ്യുകയായിരുന്നു. തോമസ് ചേട്ടൻ്റെയും മറിയാമ്മയുടെയും വീടായിരുന്നു ഇത്. മകൾ ശലോമി പഠിക്കുവാൻ ബഹുമിടുക്കിയായിരുന്നു. എല്ലാ കാര്യത്തിനും വളരെ മിടുക്കിയായിരുന്നു അവൾ. എന്നാൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരുമായിട്ടുള്ള ബന്ധം അവളുടെ ജീവിതം തന്നെ വഴിമുട്ടി, ജീവിതം തന്നെ മാറ്റിമറിച്ചു. മകളെ പഠിപ്പിച്ച് നല്ലൊരു ഉദ്യോഗസ്ഥമാക്കണമെന്നുള്ള ആ മാതാപിതാക്കളുടെ ആഗ്രഹം നടന്നില്ല. പഠിക്കുവാൻ പോയ ശലോമി ഒരു ദിവസം വീട്ടിലേക്ക് മടങ്ങി വന്നില്ല. അന്വേഷിച്ച് പലയിടത്തും, പക്ഷേ ശലോമിയെക്കുറിച്ച് യാതൊരു വിവരവും പിന്നെ കിട്ടിയില്ല. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞു. ഏതാണ്ട് ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം പിന്നെയും കഴിഞ്ഞു. പഠിച്ചുകൊണ്ടിരുന്ന ശലോമി ആ സ്നേഹിച്ച ചെറുപ്പക്കാരുമായിട്ട് നാട് വിടുകയായിരുന്നു. ആ ചെറുപ്പക്കാരൻ ബോംബെയിൽ ശലോമിയെ കൊണ്ടുപോയി. അവർ കുറച്ച് ദിവസം താമസിച്ച് കഴിഞ്ഞപ്പോൾ ആരോ മാർവാടികൾക്ക് അവളെ വിറ്റു. പിന്നെ അവളുടെ ജീവിതം ആകപ്പാടെ വല്ലാത്ത അവസ്ഥയിലായി. അവൾ നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിച്ചുവെങ്കിലും അത് പിന്നെ നടക്കാതെ വന്നു. അനേകർ അവളുടെ അടുത്തേക്ക് കടന്നു വന്നു. ഒടുവിൽ അവൾക്ക് എല്ലാത്തിനും സമ്മതിക്കേണ്ടതായിട്ട് വന്നു. പിന്നീട് ആ ചെറുപ്പക്കാരനെക്കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ശലോമി മടങ്ങി നാട്ടിൽ വന്നു. ആ വരവ് ആ മാതാപിതാക്കളുടെ സമനില തെറ്റിച്ചു. മകൾ വഴിതെറ്റി വന്നതായ ആ സാഹചര്യം അവർക്ക് ഉൾക്കൊള്ളുവാൻ സാധിച്ചില്ല. എന്നാൽ ശലോമി ആ പഴയ സ്വഭാവമല്ല, ഒരു ഭ്രാന്തமான സ്വഭാവമാണ്. ആര് വിളിച്ചാലും കൂടെ പോകും, എവിടെ വേണമെങ്കിലും പോകും, എന്തിനും അവൾ സഹകരിക്കും. കുളിക്കുകയും പല്ലും തേക്കുകയും ചെയ്യാതെ ഒരു ഭ്രാന്തിയെ പോലെ അവൾ അലച്ചു വിളിച്ച് നടക്കുകയാണ്. ഇത് ആ മാതാപിതാക്കൾക്ക് സഹിച്ചില്ല. ഒരു ദിവസം അവർ ആ വീടിനകത്ത് തൂങ്ങി മരിക്കുകയായിരുന്നു. അതിനുശേഷം ആ മകൾ നാട്ടിലൊക്കെ ഇറങ്ങി സഞ്ചരിക്കും. ചിലപ്പോൾ മൂന്നും നാലും ദിവസം കഴിയുമ്പോഴായിരിക്കും മടങ്ങി വരുന്നത്. എന്നാൽ അവളെ തേടി ആ വീട്ടിലും പലരും വരാൻ തുടങ്ങി. അപ്പോൾ അത് നാട്ടുകാർക്ക് ശല്യമായി വന്നു. പലപ്പോഴും നാട്ടുകാർ അതിനെ എതിർത്തു. എന്നാൽ നാട്ടുകാരെ അവൾ ചീത്ത വിളിക്കുമായിരുന്നു. ആ ചീത്ത വിളി കാരണം അഭിമാനം പറന്ന് പലരും പിന്നെ അതിന് മുതിർന്നില്ല. ഇന്ന് ശലോമി തോന്നിവാസിയായിട്ട് ജീവിക്കുകയാണ്, ഒരു ഭ്രാന്തിയെ പോലെ. അവളെ സ്നേഹിച്ചവൻ അവളെ ബോംബെയിലെ ചുമന്ന തെരുവിൽ കൊണ്ട് വിൽക്കുകയായിരുന്നു. പല പ്രാവശ്യം പോലീസ് ശലോമിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവളെ തടവറയിലാക്കിയിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് അവൾ മടങ്ങി വന്നാലും വീണ്ടും അവളുടെ സ്വഭാവം വീണ്ടും പഴയ രീതിയിൽ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. എന്ത് ചെയ്യാനാണ്? അയലൊക്കത്തുള്ളവരൊക്കെ ഇന്ന് അവളെ ഭയന്നാണ് ആ നാട്ടിൽ കഴിയുന്നത്.